ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പുരോഗമന കലാസാഹിത്യ സംഘം Muvattupuzha ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന കലാജാഥയ്ക്ക് ടൗൺ ഹാളിൽ തുടക്കമായി. Muvattupuzha അസംബ്ലി മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ജാഥ പര്യടനം നടത്തും.
പുരോഗമന കലാസാഹിത്യ സംഘം Muvattupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇടുക്കി പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കലാജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. Muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ കലാജാഥ പര്യടനം നടത്തും.
Muvattupuzha മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടിയുള്ള ഈ നാടകം കുറഞ്ഞ ദിവസം കൊണ്ടാണ് ചിട്ടപ്പെടുത്തിയത്. കാരണം ഒരു സ്ക്രിപ്റ്റ് ഇല്ലാതെ തുടങ്ങിയൊരു വർക്കാണിത്. റിഹേഴ്സലിൽ തന്നെ സ്ക്രിപ്റ്റ് രൂപപ്പെട്ടു വന്ന് അത് ആക്ടേഴ്സും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ന്റെ അവതരണമാണ് ഇപ്പോൾ നടന്നത്. അതിൽ ഭൂരിപക്ഷം പേരും നാടകവുമായി യാതൊരു ബന്ധവും പുലർത്താത്തവരുണ്ട്, കുറച്ച് പേര് നാടക രംഗത്തുള്ളവരുണ്ട്. പക്ഷേ ഈ സ്ത്രീ പങ്കാളിത്തം ഈ നാടകത്തിൽ കൂടുതലായിട്ട് ഉണ്ട്. അവരെല്ലാം തന്നെ വലിയ വലിയ ട്രെയിൻഡ് ആക്ടേഴ്സൊന്നുമല്ല. എന്നാലും ഒരു തെരുവ് നാടകം ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് അവരുടെ ആക്ടിങ് കഴിവ് ഈ നാടകത്തിലൂടെ വന്നിട്ടുണ്ടെന്നാണ് പ്രേക്ഷകരുടെ കയ്യടിയിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്.
19-ാം തീയതി മുതൽ 23-ാം തീയതി വരെയാണ് കലാജാഥകൾ നടക്കുന്നത്. തെരുവ് നാടകം, നാടൻപാട്ട് തുടങ്ങിയവയും ഉണ്ടാകും. Muvattupuzha ടൗൺ ഹാളിൽ കലാജാഥയുടെ ആദ്യ പ്രദർശനം നടന്നു.
പക്ഷെ പാർലമെന്റിൽ മിണ്ടി കേട്ടില്ലല്ലോ.
ആര് പറഞ്ഞു മിണ്ടിയില്ലാന്ന്? ദാ, ആ കൊച്ചിന് കാര്യം അറിയാം.
എന്റെ പൊന്നമ്മേ, പാർലമെന്റിൽ ഒരു കിടുക്കാച്ചി പ്രസംഗം നടത്തി. എന്തിനാന്നറിയാമോ? പാർലമെന്റ് ക്യാന്റീനിൽ നിന്ന് മസാല ദോശ വേണമെന്നാവശ്യപ്പെട്ട് ഗംഭീര ബില്ല് അവതരിപ്പിച്ചു ആ മഹാൻ.
5 കൊല്ലം MP ആയിരുന്നിട്ടും ഇക്കണ്ട വന്യജീവി ആക്രമണം ഒക്കെ ഉണ്ടായിട്ടും അതിനെതിരെ പാർലമെന്റിൽ കമാന്നൊരക്ഷരം മിണ്ടാത്ത ആള് ഇപ്പൊ സമരവും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. ആ ചെലവാക്കാതെ ലാപ്സാക്കി കളഞ്ഞ 4 കോടി 44 ലക്ഷം രൂപയുണ്ടായിരുന്നെങ്കിൽ ഒരു വേലിയെങ്കിലും കെട്ടാമായിരുന്നില്ലേ? എന്നിട്ടിപ്പോ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോ ഷോ കാണിക്കാൻ ഇറങ്ങിയതാ.
ഇനിയും ജനങ്ങളെ പറ്റിച്ച് വോട്ട് നേടി ജയിക്കാമെന്നാ വിചാരം.
കണ്ണാടി എന്ന പേരിൽ 26 മിനിറ്റാണ് കലാജാഥയുടെ ഭാഗമായുള്ള നാടകത്തിന്റെ ദൈർഘ്യം.
പുരോഗമന കലാസാഹിത്യ സംഘം Muvattupuzha മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച തെരുവ് നാടകമാണ് ഇവിടെ നടന്നത്. ഇതിനോടനുബന്ധിച്ചുള്ള കലാജാഥ നാളെ ആരംഭിക്കും. വരുന്ന 5 ദിവസങ്ങളിലായി മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചുറ്റി ഈ കലാപരിപാടികൾ അവതരിപ്പിക്കും.
ഒന്ന്, ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷം വിജയിക്കേണ്ടതിൻ്റെ ആവശ്യകത മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രമേയമാണ് ഞങ്ങൾ ഈ നാടകത്തിലൂടെ ഉന്നയിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ വീണ്ടും ഇപ്പോഴുള്ള ഭരണം തുടർന്നാൽ നമ്മുടെ രാജ്യത്തിന് ആപത്താണ് എന്നുള്ള സൂചന ഈ ചെറിയ നാടകത്തിലൂടെ ഞങ്ങൾ നൽകുന്നുണ്ട്.
കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിവിധ വിഷയങ്ങളാണ് കലാജാഥയുടെ ഭാഗമായുള്ള നാടകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പാലക്കുഴ, ആരക്കുഴ, muvattupuzha നഗരസഭ, വാളകം, മാറാടി, ആയവന, പായിപ്ര, മഞ്ഞള്ളൂർ, കല്ലൂർക്കാട്, പൈങ്ങോട്ടൂർ, പോത്താനിക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ജാഥ പര്യടനം നടത്തുക.
A1 Textiles, Nehru Park, Muvattupuzha.